പരാജയപ്പെട്ടപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ ചെങ്ങാതിമാര് വന്നിരുന്നു പറഞ്ഞത് അവിടെ സ്വതന്ത്ര നിർത്തിയത് കൊണ്ട് തോറ്റുപോയി എന്നാണ് രാഹുൽ തെറ്റിയില്ല അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ശ്രീമതി നിഷ ഞാനിവിടെ ആ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി പങ്കെടുക്കുന്ന ആളുടെ ചർച്ച ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എങ്ങനെ ഞാൻ അവനെ ഫേസ് ചെയ്യും അപ്പൊ ഞാൻ ആകെ ഇന്ന് പിന്നെ എലക്ഷൻ കഴിഞ്ഞപ്പോ റിസൾട്ടിന്റെ സർട്ടിഫിക്കറ്റ് തന്നതിനകത്ത് ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു എന്നാണ് കാണുന്നത് അതെ എന്തായാലും വിചാരിച്ച് ഞാൻ പല മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു എന്നാണ് അപ്പോൾ ഇവിടെ വന്നിരുന്നതിന് ശേഷം എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയില്ല അപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷനായിപ്പോയി ഇപ്പോ അദ്ദേഹം പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോൾ സ്വരാജ് ആണ് ജയിച്ചത് അര് ഷോകത്ത് പരാജയപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയെടുത്തതെന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത് അപ്പോൾ ഏറ്റവും മിനിമം നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടാൽ അത് പരാജയപ്പെട്ടു ജനങ്ങൾ ഞങ്ങളെ തോൽപ്പിച്ചു എന്ന് തന്നെ പറയാതെ അവിടെ മുന്നൂറ് വോട്ട് കൂടി ഇവിടെ നാനൂറ് വോട്ട് കൂടി ആ മറ്റേതിനേക്കാൾ ആ പതിനഞ്ച് വോട്ട് അങ്ങോട്ട് പോയി ഒരു സഖാവ് ഇവിടെ തിരുപത്തിരണ്ട് വോട്ട് ഇങ്ങോട്ട് വന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ അവരെ അവരുടെ ജനവിധിയെ പിന്നെയും പരിഹസിക്കുക പരിഹസിക്കുക നിങ്ങൾ പരിഹസിച്ചോളൂ അത് തന്നെയാണ് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം പക്ഷേ അതിന് പിന്നെയും ജനങ്ങൾ നിങ്ങളുടെ മുഖത്ത് ആഞ്ഞടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം അപ്പൊ ഞാൻ ചോദിക്കുന്നത് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത് ശ്രീ എം സ്വരാജ് ആണോ എനിക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് ചോദിക്കുകയാണ് എന്റെ ഈ ജന്മം നായനക്കി ജന്മം ഉണ്ടാവും ഇനി കുറഞ്ഞ കാലമാണെങ്കിലും അദ്ദേഹത്തിന് എം എൽ എ എന്ന നിലയിൽ മികച്ച നിലയിൽ പ്രവർത്തിക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നു തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എതിരെ നിൽക്കുന്ന ആളുകൾ നമ്മളെ വിമർശിക്കുക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമാണ് പക്ഷേ എനിക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് ശ്രീ സ്വരാജ് സ്ഥാനാർത്ഥിയായതൊന്നും ഞാൻ വിചാരിക്കുന്നില്ല പക്ഷേ യു ഡി എഫിന് വളരെ നിർബന്ധം ഉണ്ടായിരുന്നു ഉത്തരവാദിത്തത്തോടെ പറയുന്നത് യു ഡി എഫിന് വളരെ നിർബന്ധം ഉണ്ടായിരുന്നു സി പി എമ്മിന് ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും തന്നെ സ്ഥാനാർത്ഥിയാകണം എനിക്ക് തൃക്കാക്കരയിൽ സി പി എം മത്സരിച്ചില്ല പകരം സ്വതന്ത്രനെ മത്സരിച്ചു പരാജയപ്പെട്ടപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ ചങ്ങാതിമാര് വന്നിരുന്നു പറഞ്ഞത് അവിടെ സ്വതന്ത്രനെ നിർത്തിയത് കൊണ്ട് തോറ്റുപോയി എന്നാണ് പാലക്കാട് ഇതിനേക്കാൾ വലിയ കോലാഹലം ഉണ്ടാക്കി അങ്ങിട്ട് ഇവർ തോറ്റുപോയപ്പോൾ ഇവർ വന്നു പറഞ്ഞത് പാർട്ടി മാറി ആളെ മത്സരിപ്പിച്ചത് കൊണ്ടാണ് തോറ്റുന്നത് അപ്പോൾ ഞങ്ങൾക്ക് യു ഡി എഫിന് വളരെ നിർബന്ധമുണ്ടായിരുന്നു സി പി എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ മത്സരിക്കണം എന്നുള്ളതിനകത്ത് അതിപ്പോൾ സി പി എം തന്നെ പറയുന്നുണ്ടല്ലോ ഞങ്ങളുടെ നമ്പർ വൺ കാൻഡിഡേറ്റ് ആണെന്ന് അങ്ങനെയാണ് എങ്കിൽ ഞങ്ങൾ കുഴിച്ച കുഴിയിൽ അവർ വന്ന് വീണുന്നതിനകത്ത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ അത് മറ്റു വേറെ തരത്തിലൊന്നുമല്ല ഞങ്ങൾ എന്തായാലും വെല്ലുവിളിച്ച് വരുത്തുന്നത് ഇവരെ വായിക്കാൻ വേണ്ടിയിട്ടല്ലോ സ്വാഭാവികമായിട്ട് അവരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രമുഖരെന്ന് അവർ പറയുന്ന ആളെ തന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് ചോറിത്തിരി കൂടുതൽ മൂപ്പർക്ക് നല്ല ക്ഷീണങ്ങളാണ് ഇനിയും ഇവർ പറയുന്ന നമ്പർ വൺ കാൻഡിഡേറ്റ് ഇവരുടെയാണ് ഇവരുടെ വാദമാണ് നമ്പർ വൺ കാൻഡിഡേറ്റ് ആ കാൻഡിഡേറ്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കണക്കുകളൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനും ചില കണക്കുകൾ പറയാം ആ കാൻഡിഡേറ്റ് ശ്രീ എം സ്വരാജ് അദ്ദേഹം ജനിച്ച ബൂത്ത് ജനിച്ച പോത്തുകളിലെ നൂറ്റി പതിനെട്ടാം നമ്പർ ബൂത്തിൽ എഴുപത്തൊന്ന് വോട്ടിന് അദ്ദേഹം പിന്നിലാണ് അദ്ദേഹം ജനിച്ച ആ പോത്തുകൽ പഞ്ചായത്തിൽ മുന്നൂറ്റിയേഴ് വോട്ടിന് അദ്ദേഹം പിന്നിലാണ് ഞങ്ങൾക്ക് ലീഡുണ്ട് ഇനിയും അദ്ദേഹം പഠിച്ച ഒരിക്കൽ കൂടി ഒരു വട്ടം കൂടി അങ്ങനെ എന്തൊക്കെയോ നൊസ്റ്റാലിക് പരിപാടികളൊക്കെ സംഘടിപ്പിച്ച ചുങ്കത്തറ മർത്തോമാ കോളേജ് ഇരിക്കുന്ന നൂറ്റി നാല്പത്തൊമ്പതാം നമ്പർ ബൂത്ത് ആ നൂറ്റി നാൽപ്പത്തൊമ്പതാം നമ്പർ ബൂത്തിൽ ഞങ്ങൾക്ക് തൊണ്ണൂറ്റഞ്ച് വോട്ടിന്റെ ലീഡുണ്ട് അദ്ദേഹം പഠിച്ച സ്ഥാപനങ്ങളിരിക്കുന്ന ചുങ്കത്തറ പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടിൻ്റെ ലീഡുണ്ട് ഇനി അദ്ദേഹം ഇപ്പോൾ ജീവിക്കുന്ന ഇപ്പോൾ വീട് വെച്ച് താമസിക്കുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ നാൽപ്പതാം നമ്പർ ബൂത്തിൽ ഇരുന്നൂറ്റി രണ്ടാം നമ്പർ ബൂത്തിൽ ഞങ്ങൾക്ക് നാൽപ്പത് വോട്ടിൻ്റെ ലീഡുണ്ട് അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്ന അതേ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങളുടെ ആകെ ലീഡ് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ഏത് നിലമ്പൂർ ഇവരുടെ മുൻസിപ്പൽ ചെയർമാൻ ഇരിക്കുന്ന നിലമ്പൂരിൽ അപ്പോൾ അദ്ദേഹം അദ്ദേഹം ജനിച്ചടത്ത് ഞങ്ങൾക്ക് ലീഡ് അദ്ദേഹം പഠിച്ചടത്ത് ഞങ്ങൾക്ക് ലീഡ് ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരിക്കുന്നിടത്ത് ഞങ്ങൾക്ക് ലീഡ് അപ്പോൾ എന്ത് കണക്കിനെ പറ്റിയിട്ടാണ് ഇവർ പറയുന്നത് ഞങ്ങൾ അങ്ങനൊന്നുമുള്ള നമ്പറിലേക്കല്ല പോകുന്നത് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ജീവൽ പ്രശ്നങ്ങൾ വെച്ചു ഇവർ വിവാദങ്ങൾ ഉണ്ടാക്കാൻ നോക്കി ഞങ്ങൾ എന്താ വെച്ചത് ഞങ്ങൾ ഡേ വണ്ണിൽ ഞങ്ങൾ ആദ്യത്തെ ക്യാമ്പയിൻ എന്തായിരുന്നു നിലമ്പൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ആണ് ആ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റില് കോൺഫ്ലിക്റ്റിൽ ഇരകളാക്കപ്പെട്ടവർ അതിൽ രക്തസാക്ഷിത്വം വരിച്ച മനുഷ്യന്മാർ ഉറ്റവർ ഉടയവർ ബന്ധുക്കൾ സുഹൃത്തുക്കൾ അവരെ വെച്ചിട്ട് ഞങ്ങൾ സംഗമം നടത്തി ആ സംഗമം പി സി സിയുടെയും യു ഡി എഫിൻ്റെയും നേതൃത്വത്തിൽ അത് ആസൂത്രണം ചെയ്തു ആ പരിപാടിയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി അതിന് വളരെ പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടായി ഞങ്ങളുടെ സ്ഥാനാർത്ഥി കൺവെൻഷൻ ഇടയ്ക്കാണ് ശ്രീ കെ സി വേണുഗോപാൽ വന്നിട്ട് പെൻഷൻ വിഷയം ഞങ്ങൾ ഞങ്ങൾ വെച്ച എല്ലാ കെണിയിലും ഇവർ വന്ന് വീണു പെൻഷൻ വിഷയം അദ്ദേഹം ഓപ്പൺ ചെയ്തു ശ്രീ കെ സി വേണുഗോപാൽ പെൻഷൻ വിഷയം ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കിനും മുഖ്യമന്ത്രി തൊട്ട് മുഴുവൻ ആളുകൾ ഇറങ്ങി ഇവർ പെൻഷൻകാരെ വെച്ചിട്ട് സംഗമം നടത്തി ആ സംഗമത്തിൽ പങ്കെടുത്ത ആളുകൾ പോലും ഞങ്ങൾ കൂട്ടിയതു കാരണം എന്താ പെൻഷൻ കൃത്യമായി കേരളത്തിൽ കിട്ടുന്നില്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ് നമ്മുടെ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുണ്ട് പതിനേഴോ പതിനെട്ടോ മാസമായി ആ സാധുക്കൾക്ക് അവർ അംശാദായം അടയ്ക്കുന്ന ഞാനും ശ്രീമതി നിഷയും ഇവിടെ ഇരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയും ഒക്കെ ഒരു വീട് വെച്ചാൽ നമ്മൾ കൂടി അതിലേക്ക് പങ്ക് വഹിക്കുന്ന പെൻഷൻ കിട്ടിയിട്ട് പതിനേഴ് പതിനെട്ട് മാസമായി അപ്പൊ ഞങ്ങൾ ഈ പെൻഷൻകാരുടെ സംഗമം നടത്തി അത് ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയുണ്ടായി ഞങ്ങൾ ഏത് നിലയിലാണ് പുറകിലേക്ക് പോയത് ശ്രീമതി നിഷ ആധികാരികമായ ജയമല്ലേ കറണ്ട് പോലും കിട്ടുന്നില്ല പിന്നെയാണ് ഇനി ഇവര് ഭരിച്ചിട്ട കാര്യം ആര് ഭരിച്ചാലും ഇതുകൊണ്ടൊന്നും കോൺഗ്രസ് വരാൻ ഒന്നറിയില്ല